Guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസിന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാവരും കാത്തിരിക്കുന്നത് എൻ്റെ ജില്ലയിൽ ലീവ് കിട്ടിയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്തയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. 6 ജില്ലകളിലാണ് ഇതിനോടകം തന്നെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും കനത്ത മഴയെ തുടർന്നാണ് ഈ 6 ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലും അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുള്ളതിനാലും നാളെ 6 ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ പ്രിയപ്പെട്ട കുട്ടികളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ജില്ലകൾ എന്ന് പറയുന്നത് എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, വയനാട്, ഇടുക്കി എന്നീ ജില്ലകളിലെ സ്കൂളുകൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഇതിൽ ഏത് ജില്ല എന്നുള്ളതല്ല, നിങ്ങൾ സ്കൂളുകളും കോളേജുകളും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് പുനഃപരിശോധിക്കണം കേട്ടോ. കനത്ത മഴ കാരണം എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, വയനാട്, ഇടുക്കി എന്നീ ജില്ലകളിലെ സ്കൂളുകൾക്ക് നാളെ ജൂൺ 27 വ്യാഴാഴ്ച ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകമാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആറാമതായിട്ട് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെയും സ്കൂളുകൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ആലപ്പുഴയിലെ മറ്റ് സ്കൂളുകൾക്കൊന്നും തന്നെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. കോളേജുകളിലും അതുമായി ബന്ധപ്പെട്ട PSCയോ മറ്റെന്തെങ്കിലും പരീക്ഷകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാളെ പരീക്ഷകൾക്ക് യാതൊരുവിധ മാറ്റവും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രണ്ട് ജില്ലകളിൽ, സോറി രണ്ടല്ല, 5 ജില്ലകളിലാണ് പൂർണ്ണമായും ഒരു ജില്ലയിൽ പ്രാദേശികമായുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 5 ജില്ലകളിൽ പൂർണ്ണമായും ഒരു ജില്ലയിൽ, ആറാമത്തെ ഒരു ജില്ലയിൽ എന്തായിട്ടുണ്ട്, പ്രാദേശികമായിട്ടും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് കേട്ടോ. അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കളക്ടർ പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടും മലയോര മേഖലയിലേക്കുള്ള രാത്രി യാത്രയ്ക്കും നിരോധനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വയനാട് ജില്ലയിലാണ് ജൂൺ 30 വരെയാണ് ഈ നിരോധന ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും PSC പരീക്ഷകൾക്കും അവധി ബാധകമല്ലെന്നും വയനാട് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയതുപോലെ മറ്റ് ജില്ലകളിലെ കളക്ടർമാരും വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, വയനാട്, ഇടുക്കി എന്നീ ജില്ലകളിലെ മുഴുവൻ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി ബാധകമാണ്. എന്നാൽ ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്കിലെ സ്കൂളുകൾക്ക് മാത്രമായിട്ടാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വാർത്ത മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ അപ്ഡേറ്റുകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് വരെ it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.